ബാ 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 ബാ. നമ്മുടെ ഈ അസീൽ കോഴിയുടെ പേരൻസ് തന്നെ ഏകദേശം ഫീമെയിൽസ് ഒരു 2.75 കിലോ മുതൽ 3.5 കിലോ വരെ വെയിറ്റ് വരുന്ന ഫീമെയിൽസ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം.
അപ്പൊ നമ്മൾ ഒരുപാട് കരിങ്കോഴികളും അതുപോലെ തന്നെ വേറെ മുട്ടക്കോഴികളൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പൊ നമ്മൾ കരിങ്കോഴികളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ?
ഇവിടെ ഈ കരിങ്കോഴിയുടെ ഒറിജിൻ വരുന്നത് മധ്യപ്രദേശാണ്.
ഓക്കെ.
അപ്പൊ അതിൽ നിന്നാണ് ഒറിജിൻ ആയിട്ട് വന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പൊ ഇന്ത്യയിലെ എല്ലാ ഭാഗത്തേക്കും കരിങ്കോഴികളുടെ ഉൽപാദനമുണ്ട്, വളർത്തി വരുന്നതുണ്ട്.
ശരി.
ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒരു കോഴി തന്നെയാണ്. ഇതിന് മുട്ടയായാലും മാംസമായാലും.
നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മുട്ട കൊടുക്കാനും നല്ലതല്ലേ?
അതെ, തീർച്ചയായിട്ടും നല്ലതാണ്. വളരെ നല്ല ഔഷധ ഗുണമുള്ളതാണ് കരിങ്കോഴി. അത് മെയിനായിട്ട് ഇത് ഡെവലപ്പ് ചെയ്തെടുത്തത് അതിന്റെ ഔഷധ ഗുണത്തിന് വേണ്ടിയാണ് ഈ കരിങ്കോഴി വന്നിട്ടുള്ളത്. ഇതിന്റെ ബ്ലഡ്, മാംസം എല്ലാം ബ്ലാക്ക് ആയിരിക്കും. പക്ഷേ എഗ് നോർമൽ എഗ് പോലെ ഉണ്ടാവുള്ളൂ, നാടൻ കോഴി പോലെ ഉണ്ടാവുള്ളൂ. പക്ഷെ വളരെ ഔഷധ ഗുണമുള്ളത് തന്നെയാണ്.
ഇപ്പൊ നിങ്ങളുടെ അടുത്ത് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അസുഖം വന്ന് ചത്തുപോകും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമോ? അതായത് നിങ്ങൾ വാക്സിനേഷൻ കൊടുത്തിട്ടൊക്കെയാണോ വളർത്തുന്നത്?
തീർച്ചയായിട്ടും വാക്സിനേഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് വന്നിട്ട് ആദ്യത്തെ 5 ഡേയ്സിനുള്ളിൽ F1 strain നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ ഒരു 14 ഡേയ്സ് ആകുമ്പോൾ IBD strain കൊടുക്കാറുണ്ട്. 28 ഡേയ്സ് ആകുമ്പോൾ ലസോട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഒരു നിയർലി 40 ഡേയ്സ് ആകുന്ന സമയത്ത് ഡിവോമിങ്, അല്പം ഡിവോമിങ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ 100% നമ്മൾ നല്ല രീതിയിൽ വാക്സിനേഷനും അതേപോലെ ക്ലീൻനെസ് ആയിട്ട് വാട്ടറും ഫുഡൊക്കെ കൊടുത്ത് പ്രോപ്പർ മെയിൻ്റനൻസ് നോക്കിയിട്ട് മോണിറ്റർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
അതായത് നമ്മളിപ്പോ സാധാരണ നമ്മുടെ ഈ റോഡ് സൈഡൊക്കെ വിൽക്കാൻ വെക്കുന്നുണ്ട് ഒരുപാട് ആളുകൾ വിൽക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് എത്രത്തോളം വാക്സിനേഷൻ കൊടുത്തിട്ട് വിശ്വസിച്ച് വാങ്ങാൻ പറ്റില്ല. കാരണം വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ കോഴികളടക്കം ചത്തുപോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിന് അസുഖം വന്നു കഴിഞ്ഞാൽ വേറെ കോഴികളടക്കം ചത്തുപോകാറുണ്ട്. അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള വാക്സിനേഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പേടിക്കേണ്ട
ആവശ്യമില്ല. അതായത് മാസ് ക്വാണ്ടിറ്റിയിൽ വരുന്ന സമയത്ത് അവരൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്ത് വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കോഴി അസുഖമുണ്ടെങ്കിൽ പോലും സ്പ്രെഡ് ആവാൻ സാധ്യതയുണ്ട്. കാരണം അവർ ഈ സൈക്കിളിൽ കച്ചവടം വരുന്ന സമയത്ത് ലീസ്റ്റ് പ്രൈസ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതിനുള്ള വാക്സിനേഷൻ ഒന്നും കംപ്ലീറ്റ് ആയിട്ട് വരില്ല. അതുകൊണ്ട് പക്ഷേ നമ്മളെ രീതി അവിടെ ഇല്ല. നമ്മൾക്ക് ഓരോ ക്വാണ്ടിറ്റി, ഓരോ കുഞ്ഞുങ്ങൾ വെക്കാനുള്ള സ്ഥലപരിമിതിയൊക്കെ നോക്കിയിട്ട് ആ രീതിയിൽ വളർത്തുന്നത്. അപ്പോൾ പ്രോപ്പർ വാക്സിനേഷൻ എല്ലാം മോണിറ്റർ ചെയ്ത് കോഴിക്കുഞ്ഞ് കൊടുക്കുമ്പോൾ നമ്മൾ അഷ്യൂർ ചെയ്ത് മാത്രമേ കൊടുക്കുന്നത്. കൂടാതെ തന്നെ നമ്മൾ കോഴിക്കുഞ്ഞിനെ എങ്ങനെ റേസ് ചെയ്തെടുക്കും, എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കുന്നുള്ളത് ഓരോ കർഷകർക്കും വ്യക്തമായിട്ടുള്ള വോയിസും എല്ലാ പ്രൊസീജിയറും നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഫോളോ അപ്പും ചെയ്യാറുണ്ട്. അവർ കർഷകരെ വിളിക്കുമ്പോൾ എന്തൊക്കെ മെഡിക്കേഷൻ ചെയ്യണം എല്ലാ കാര്യവും കൃത്യമായിട്ട് ഫോളോ അപ്പും ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് മെയിലാണ്. ഇപ്പൊ പൂ കണ്ടാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. നേരത്തെ വീഡിയോയിൽ ഇതിൽ കൂടെ ഫീമെയിൽ ആയിരുന്നു. അപ്പൊ ഈ മെയിലാകുമ്പോൾ ഈ ഫ്ലവർ വെച്ച് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇത് കുറച്ച് പ്രായമാകുന്നതോറും ഇത് വലിപ്പം ഉണ്ടാവും.
മേലാണ്.
അത്ര വലിപ്പം ഉണ്ടാവില്ല അല്ലേ?
ഫീമെയിൽ അത്ര വലിപ്പമുണ്ട്, ചെറിയ രീതിയിലുണ്ടാവും. മേലാകുമ്പോൾ നല്ലോണം വളർന്നു വരും.
ആ ആ
ഇതിന്റെ മസിൽസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, തശയൊക്കെ പറഞ്ഞാൽ ഫുള്ള് ബ്ലാക്ക് തന്നെ ആയിരിക്കും.
ഓ, മൊത്തമായിട്ട് ബ്ലാക്ക് ആണ് അല്ലേ?
ബ്ലാക്ക് തന്നെ ആയിരിക്കുള്ളൂ. അപ്പൊ അടുത്താണ് ബ്ലാക്ക് ആയിരിക്കും. ബ്ലഡ് ഒക്കെ നോർമൽ ബ്ലഡ് തന്നെയാണ്, പക്ഷെ എല്ലാം ബ്ലാക്ക് ആയിരിക്കും.
കാലടക്കം അല്ലേ? കാലും വിരലും എല്ലാം അല്ലേ?
കൊക്കും എല്ലാം കണ്ണും എല്ലാം ഫുൾ ബ്ലാക്ക് ആയിരിക്കും.
എല്ലാം ബ്ലാക്ക് ആണ്. ശരി ശരി ശരി. അപ്പൊ ഇങ്ങനത്തെ കോഴി കുഞ്ഞുങ്ങൾ നമ്മുടെ അടുത്ത് രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതിന്റെ മുട്ട കൊടുക്കുകയാണെങ്കിൽ നല്ല ആരോഗ്യം ഉണ്ടാവും അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി ശരി. നമ്മൾ അടുത്തൊരു ഇതെന്ന് പറയുന്നത് എന്താണ്?
sonali മുട്ടക്കോഴിയാണ്. ഇത് ഏകദേശം ഒരു നാടൻ ബ്രീഡിൽ പെട്ടിട്ടുള്ള മുട്ടക്കോഴിയാണ്.
എന്താണ് അതിന്റെ പേര്? sonali അല്ലേ? അത് പുതിയൊരു ബ്രീഡാണോ?
sonali sonali.
എന്താണ്
അതെ, പുതിയ ബ്രീഡാണ്. അതായത് fayomi യും റെഡ് ഐലൻഡ് എന്നുള്ള കോഴികളൊക്കെ മിക്സ്, 2-3 ബ്രീഡിനും മിക്സ് ആക്കിയിട്ടുള്ള ബ്രീഡാണ് sonali എന്നുള്ളത്.
അതിന്റെ പ്രത്യേകത എന്താ ചേട്ടാ?
ഇത് പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇത് നാടൻ കോഴിയിൽ വെറൈറ്റിപ്പെട്ട ഒരു സംഭവം തന്നെയാണ്.
ആ
പക്ഷേ ചെറിയ കോഴി ഒരുപാട് വെയിറ്റ് വെക്കില്ല. മാക്സിമം 1 കിലോ 1.5 കിലോയുള്ള വെയിറ്റ് ഉണ്ടാവുള്ളൂ.
ആ
ഒരു കൊല്ലത്തിൽ 220 മുതൽ 250 വരെ മുട്ടയിടാൻ ശേഷിയുള്ള കോഴിയാണ്. മാത്രമല്ല നമ്മൾ നാടൻ കോഴി വല്ലതും അഴിച്ചുവിട്ട് തന്നെ വളർത്താവുന്നതാണ്.
ഓക്കെ. അല്ല, ഇപ്പൊ നമ്മൾ സാധാരണ ഗിരിരാജൻ കോഴി അതുപോലെ വേറെ വേറെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, സോസോ കോഴി, മുട്ടക്കോഴികൾ ഒരുപാടുണ്ടല്ലോ.
അഴിച്ചുവിട്ടും വളർത്താം. അതെ അതെ അതെ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അപ്പൊ അതിന് ഇത് നോക്കുമ്പോ കമ്പയർ ചെയ്ത് നോക്കുമ്പോ
കമ്പയർ ചെയ്യുമ്പോൾ എന്താ വ്യത്യാസം പറഞ്ഞാൽ ഇപ്പൊ ഗിരിരാജ, ഗ്രാമശ്രീ, ഗ്രാമപ്രിയൊക്കെ വരുമ്പോൾ തീറ്റ ക്വാണ്ടിറ്റി ഇൻടേക്ക് വന്ന് വളരെ കൂടുതലായിരിക്കും.
ഓക്കെ
ഒരു ദിവസം 100 ഗ്രാമിന് മുകളിൽ 100, 110, 120 ഗ്രാം വരെ എടുക്കും. ഇത് മാക്സിമം ഒരു 50 to 60 gram ഒക്കെ മാക്സിമം തീറ്റ എടുക്കാനുള്ള സാധ്യതയുള്ളൂ. കാരണം അതിനേക്കാളും വെയിറ്റിൽ പകുതിയേ ഉണ്ടാവുള്ളൂ.
ഓക്കെ
അത് ഏകദേശം 2 കിലോ വരെ വെയിറ്റ് ആവുന്ന കയറുന്ന കോഴിയുണ്ട് ഗിരിരാജ ഗ്രാമശ്രീയൊക്കെ പറയുമ്പോൾ. പക്ഷെ അത്ര തീറ്റ എടുക്കില്ല. പക്ഷെ മുട്ടയും നാടൻ കോഴിയുടെ മുട്ടയുടെ വലിപ്പം ഉണ്ടാവുള്ളൂ. പക്ഷെ വളരെ ആക്റ്റീവ് ആയിരിക്കും. റെസിസ്റ്റൻസ് പവർ നല്ല റെസിസ്റ്റൻസ്, കൂടുതൽ പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരില്ല. വളരെ ആക്റ്റീവായിട്ട് നല്ല പറന്ന് കളിക്കുന്നതായിരിക്കും.
ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവും അല്ലേ?
ഇമ്മ്യൂണിറ്റി പവർ നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവും.
ഓക്കെ ഓക്കെ. നാടൻ കോഴിന്റെ സെയിം ആയിരിക്കും അല്ലേ?
നാടൻ കോഴി പോലെ അതെ സെയിം ആയിരിക്കും. അഴിച്ചു വിട്ടും വളർത്താം, കൂട്ടിലിട്ടും നമുക്ക് എടുക്കാം. പക്ഷെ തമ്മിൽ തമ്മിൽ തല്ലുകൂടില്ല, കൊത്തില്ല, അങ്ങനത്തെ ചില പ്രത്യേകതകളുണ്ട്.
ഓക്കെ ഓക്കെ.
ഇത് ഏകദേശം ഒരു 4 മാസം ടു 5 മാസം ആകുമ്പോഴേക്കും മുട്ടയിട്ട് തുടങ്ങും. മറ്റേ സാധാരണ നമ്മൾ സാധാരണ നാടൻ കോഴി വരുമ്പോൾ ഒരു 6 മാസം എടുക്കും.
മുട്ടയിട്ട് തുടങ്ങാം,
അസീലൊക്കെ ആകുമ്പോൾ 7 മാസം 8 മാസം എടുക്കും. ഇതാകുമ്പോൾ 4 മാസം പ്ലസ് ആകുമ്പോൾ തന്നെ കേറി തുടങ്ങും. അപ്പൊ തന്നെ പൂമാർ ചവിട്ടാൻ തുടങ്ങും. മുട്ട 4 മാസം പ്ലസ് തുടങ്ങുമ്പോൾ തന്നെ മുട്ടയിട്ട് തുടങ്ങും.
മുട്ടയിട്ട് തുടങ്ങാം. ഓക്കെ. ഇതിന്റെ പൂവന്മാര് നല്ല വലുപ്പം വെക്കുമോ? എങ്ങനെയാണ് അത് കാര്യങ്ങൾ?
പൂമാർ വലിപ്പം വെച്ചാൽ മാക്സിമം 2 കിലോ റീച്ച് ആവില്ല.
ഓ, അത്ര തന്നെ വരുള്ളൂ, വരില്ല.
1.5 കിലോ ടു 2 കിലോ വരുള്ളൂ. ഒരുപാട് വലിയ വെയിറ്റ് ഒന്നും ഇത് വെക്കില്ല.
ഇത് ആക്ച്വലി ഇത് മുട്ടയ്ക്കായിട്ടാണ് വളർത്തുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും മുട്ടയ്ക്കാണ്. പക്ഷേ ഇത് പൂമാർ കൂടുതൽ ആവശ്യമില്ലാത്തപ്പോൾ നമുക്ക് അത് കറിക്ക് മാംസം ഉപയോഗിക്കാം. പക്ഷെ മെയിൻ പർപ്പസ് മുട്ടയുടെ പർപ്പസ് ആണ്. ഇത് അണകിടന്ന് ചീരിയോ അല്ലെങ്കിൽ കുഞ്ഞു വിരിപ്പിക്കുന്ന അങ്ങനത്തെ പരിപാടി ഒന്നും ഉണ്ടല്ല. മുട്ട മാത്രം കണ്ടിന്യൂസ് ആയിട്ട് ഇടും, ആക്റ്റീവായിട്ടിരിക്കും.
ഓക്കെ, ഹൈബ്രിഡ് ആണ് അല്ലേ?
അതെ, നമസ്കാരം.
ആ,
എൻ്റെ പേര് കൃഷ്ണപ്രഭുവാണ്. Sreekrishna gardens and farm, Elippara, പാലക്കാടിൽ നിന്ന് സംസാരിക്കുകയാണ്. നമ്മുടെ അസീൽ ഫാമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അസീൽ കോഴികൾ, അതായത് നമ്മൾ തമിഴ്നാടൻ പോലുള്ള പോറുകോഴി ഐറ്റംസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ പടകളും പൂവന്മാർ വെച്ചിട്ട് ഇവിടെ തന്നെ നാച്ചുറൽ ബ്രീഡിങ് ചെയ്തിട്ടാണ് കുഞ്ഞുങ്ങൾ ഉൽപ്പാദനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുഞ്ഞുങ്ങൾ വരുമ്പോൾ 45 ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ ഉൽപ്പാദനം ചെയ്തിട്ടാണ് തമിഴ്നാട്, കേരള, അതേപോലെ കർണാടക വരെ നമുക്ക് എല്ലാവിടെയും ട്രാൻസ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഷെഡ്യൂൾ ഇതൊക്കെയാണ്. ഇത് പേരന്റ് സ്റ്റോക്കാണ്. നമ്മുടെ ഫീമെയിൽസ് ഒക്കെ ഉള്ള പേരന്റ് സ്റ്റോക്കിന്റെ ഒരു ഷെഡാണ് നമ്മൾ ഈ കാണുന്നത്. അതുകൂടാതെ നമ്മൾ കോഴിയിലൊക്കെ പല സ്ഥലത്തും അണയൊക്കെ വെച്ചിട്ടാണ് കുഞ്ഞുങ്ങൾ വിൽപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. കോഴി തന്നെയാണ് നാച്ചുറലായിട്ട് ബ്രൂഡിങ് ചെയ്തിട്ടാണ് കുഞ്ഞുങ്ങൾ ഉൽപ്പാദനം ചെയ്തിട്ട് അതിനുശേഷം ബ്രൂഡിങ് സ്റ്റേജിൽ 45 ദിവസം വരെ ചെയ്തിട്ട് അതിനുശേഷം നമ്മൾ കച്ചവടം ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഫുള്ളായി തുറന്നു
അല്ല, തുറന്ന് ഓപ്പൺ മേച്ചിൽ തന്നെയാണ്. കോഴികളെല്ലാം പുറത്ത് തന്നെയാണ് ഉണ്ടാവുള്ളൂ. അതേപോലെ പൂവന്മാർ ഏകദേശം ഒരു 10-15 പൂവന്മാരുണ്ടാവും മേറ്റിന് വേണ്ടിയിട്ട്. അവർ അതിലെല്ലാം എപ്പോഴും ഹോൾഡിലായിരിക്കും, എല്ലാം കെട്ടിയിട്ടുണ്ടാവും. അപ്പൊ ഫീമെയിൽസ് അവർക്ക് താല്പര്യമുള്ള മേലെടുത്ത് മേറ്റിംഗ് ആയിക്കോളും. മുട്ടകൾ ഉൽപ്പാദനമായ ശേഷം കോഴി തന്നെ നമ്മൾ അണയിരുത്തും. നമുക്ക് കാണാം വീഡിയോയിൽ കോഴികൾ അണയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
ശരി, നമുക്ക് കോഴികളൊന്ന് വിളിക്കാമല്ലോ. അപ്പൊ
വിളിക്കാം വിളിക്കാം.
നമ്മൾ എന്താണ് അതിന്റെ തീറ്റ?
തീറ്റ നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത് പല മിക്സ്ഡ് ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് ഗോതമ്പ് അങ്ങനെ ഒന്നുമില്ല, കാരണം മിക്സ്ഡ് ഫുഡാണ്.
കൊടുക്കണമെന്നൊന്നുമില്ലല്ലോ,
പക്ഷെ മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത് കമ്പ്, അതേപോലെ ഗോതമ്പ്, മക്കാച്ചോളത്തിന്റെ മാവ്, മക്കാച്ചോളം വലുത് കൊടുക്കുക, അല്ല മക്കാച്ചോളം മാവ്, പിന്നെ ഗോതമ്പ് പൊട്ടിത്തവിട്, അവിൽ തവിട്, ഇങ്ങനെ പലതും മിക്സ് ആയിട്ടാണ് നമുക്ക്. കാരണം മൾട്ടി ന്യൂട്രിയൻസ് കിട്ടാൻ വേണ്ടി എല്ലാം മിക്സ് ആയി കൊടുക്കുന്നുണ്ട്. പിന്നെ കണ്ടിന്യൂസ് മുട്ടയിടുന്നതുകൊണ്ട് അതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ട് ഫുഡ് കൊടുത്താൽ മാത്രമേ നമുക്ക് ഈൽഡ് എടുക്കാൻ കഴിയുള്ളൂ. പൂവന്മാർക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് മറ്റേ ഉണക്കമീനിന്റെ പൊടി ഇതുപോലെ മൾട്ടി വിറ്റമിൻസ് സിറപ്പൊക്കെ കൊടുത്തിട്ടാണ് പൂവന്മാർ വളരെ ഹെൽത്തി ആയി നിൽക്കും. അപ്പോൾ മാത്രമേ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ചിക്സ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് വിളിക്കാൻ വേണ്ടി അരി ഉപയോഗിക്കുന്നത്. പക്ഷേ അരി വളരെ കുറവായിട്ട് മാത്രമേ നമ്മൾ കോഴിക്ക് മിക്സ് ചെയ്ത് കൊടുക്കാറുള്ളത്.
ശരി ശരി.
ബാ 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 ബാ. നമ്മുടെ ഈ അസീൽ കോഴിയുടെ പേരൻസിനെ ഏകദേശം ഫീമെയിൽസ് ഒരു 2.75 കിലോ മുതൽ 3.5 കിലോ വരെ വെയിറ്റ് വരുന്ന ഫീമെയിൽസ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മേലിലെല്ലാം ഒരു 4 to 4.5 plus 4.5 kilo weight വരുന്ന മേലിലാണ് ബ്രീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ പേരൻസ് ആക്കുന്ന പോലെ തന്നെ 2.5 കിലോ മുതൽ 3.5 കിലോ വരെ എല്ലാം തീർച്ചയായിട്ടും വെയിറ്റ് വരുന്നതായിരിക്കും. നല്ല പ്രോപ്പറായിട്ടുള്ള ബ്രീഡുകൾ പല സ്ഥലത്തു നിന്ന് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ധർമ്മപുരി, കൃഷ്ണഗിരി, അതേപോലെ കരൂർ, ഗാംഗേമൻ പല സ്ഥലത്തുള്ള ഫീമെയിൽസ് പല സ്ഥലത്തും കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടെ പേരൻസ് ഒക്കെ ആക്കിയിട്ടുള്ളത്. അതുകൊണ്ട് പല രീതിയിലുള്ള ലൈനേജ്, പല സ്ഥലത്തുള്ള ലൈനേജും ഇതിനകത്ത് മിക്സ് ആയിട്ടുണ്ടാവും. അതുപോലെ ചിക്സ് അതുകൊണ്ട് എല്ലാം മൾട്ടിപ്പിൾ കളേഴ്സും കിട്ടും. നല്ല ബ്രീഡിലുള്ള കുഞ്ഞുങ്ങളും അവർക്ക് കിട്ടാനുള്ള സാധ്യത ഉണ്ടാവും.
സാധാരണ കോഴികൾ വളർത്തുന്നതിനേക്കാളും ലാഭകരമല്ലേ ഇപ്പൊ ഈ കോഴികൾ വളർത്തുന്നത്?
തീർച്ചയായിട്ടും ലാഭകരം തന്നെയാണ്. കാരണം മറ്റുള്ള കോഴികൾ പറഞ്ഞാൽ ഉൽപ്പാദനം പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ ഉൽപ്പാദനം കൂടുതലാക്കണം. അതുപോലെ കുഞ്ഞുങ്ങളുടെ ഉൽപ്പാദനം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ വിലകളും വളരെ
തേടി വരികയാണ് അല്ലേ ഇപ്പൊ ഈ കോഴികൾക്കൊക്കെ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ?
തീർച്ചയായിട്ടും ഇതെല്ലാം ബുക്കിംഗ് അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള കോഴികൾ പോലെ നമ്മൾ കസ്റ്റമർ നോക്കി അങ്ങോട്ട് പോകേണ്ട ആവശ്യം വരുന്നില്ല.
അതെ, ഇതിപ്പോ കടകളിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ കിലോ റേറ്റിന് എത്ര രൂപ വെച്ച് കിട്ടുന്നുണ്ട് ചേട്ടാ?
ഇപ്പൊ കടകളിൽ കൊടുക്കുകയാണെങ്കിൽ മിനിമം 450 മുതൽ 550 വരെ നമുക്ക് കടകൾ എടുക്കാറുണ്ട്. അത് ഡിമാൻഡ് അനുസരിച്ച് എടുക്കാറുണ്ട്. ഏറ്റവും കുറഞ്ഞ റേറ്റിന് 450 വരെ ഒരു kg 450.
ഒരു kg അല്ലേ? നമുക്ക് ഒരു ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പൂവൻ കോഴിക്ക് നമുക്ക് എത്ര കിലോ വെയിറ്റ് വരും?
ഒരു പൂവൻ കോഴിക്ക് ഏറ്റവും കുറഞ്ഞത് 4 കിലോ, 4 അതെ, 4 കിലോ.
കിലോ വരെ വെയിറ്റ് കിട്ടും. നല്ല ഒരു 2000 റുപ്യ ഒരു കോഴിന്ന് കിട്ടും, ഒരു പൂവൻ കോഴിന്ന് അല്ലേ?
തീർച്ചയായിട്ടും.
ഇത് നമ്മൾ തമ്മിൽ കൊത്തുകൂടുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ചെറിയ കൊത്തു, അതായത് പൂമാർ വളർന്നു കഴിഞ്ഞാൽ പൂമാർ വളരുമ്പോൾ അവർ തമ്മിൽ തമ്മിൽ കൊത്താനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ടാവും.
ഓക്കെ.
അപ്പൊ അതുകൊണ്ടാണ് പൂമാർ ലെങ്ത് ആയിട്ടുള്ള അവിടെ ഒതുക്കി നമ്മൾ നിർത്തിയിട്ടുള്ളത്.
അപ്പൊ നമ്മൾ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു വീട്ടിൽ ശരിക്കും ഒന്നോ രണ്ടോ പൂവനെ പാടുള്ളൂ.
അതെ, അതായത് നമ്മൾ അഴിച്ചുവിട്ട് വളർത്തുകയാണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ പൂവനെ പറ്റുള്ളൂ.
ആ.
ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ വളർന്നു വരികയാണെങ്കിൽ വലിയ തോതിൽ തമ്മിൽ തമ്മിൽ അടി ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ
പുതിയതായിട്ട് കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും തമ്മിൽ തമ്മിൽ അടി ഉണ്ടാവും. കൂടുതൽ പൂമാർ നിർത്താൻ കഴിയില്ല.
ഓക്കെ ഓക്കെ. നിങ്ങൾ ഇതിന് മുട്ട സെയിൽ ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ്?
മുട്ട തീർച്ചയായിട്ടും ആരും സെയിൽ ചെയ്യില്ല. അതായത് ഒറിജിനൽ ഇതുപോലെ ഒറിജിനൽ പ്യൂർ ആയിട്ടുള്ള ബ്രീഡിന്റെ മുട്ടകൾ ആരും സെയിൽ ചെയ്യില്ല. കാരണം ഇവരൊക്കെ ഡേ ഓൾഡ് കുഞ്ഞിനെ ഏകദേശം 150 രൂപയോളം വില വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഡേ ഓൾഡ് മുട്ട കൊടുത്തത് ഭയങ്കര നഷ്ടമാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാം കുഞ്ഞ് വിരിപ്പിച്ച് മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ.
ആ ആ. ഇതിപ്പോ നമ്മള് ഒരുപാട് പേർക്ക് പേടിയാണ്. ഇപ്പൊ തന്നെ നമ്മൾ വളർത്തി കഴിഞ്ഞാൽ തമ്മിൽ തമ്മിൽ കൊത്തുകൂടും, അല്ലെങ്കിൽ നമ്മ മനുഷ്യന്മാരെ കൊത്തുന്നുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടോ?
അതെ അതെ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. കാരണമില്ല, നിങ്ങൾ എന്നെ ചുറ്റി ഇവരെല്ലാം ഇങ്ങനെ സ്നേഹമായി നിൽക്കുകയാണ്. കാരണം നമ്മള് ഇവരെ എത്രത്തോളം നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ അത്രത്തോളം അവരൊക്കെ നമ്മളോട് ഭയങ്കര അടുപ്പമായിരിക്കും.
അതെ അതെ
എപ്പോ നമ്മൾ കാണുമ്പോൾ നമ്മളെ ചുറ്റി തന്നെ തീറ്റി തിന്നാനും പിടിക്കാനും ഇങ്ങനെ ചുറ്റി പറ്റി നിൽക്കും.
അതെ അതെ.
അവർ നമ്മളെ ഉപദ്രവിക്കൊന്നുമില്ല. ചെറിയ കുഞ്ഞുങ്ങൾ ഇങ്ങനെ വളർന്നു വരികയാണ്.
ആ.
നമ്മൾ ആളിനെ തല്ല് പിടിക്കൊന്നും ചെയ്യില്ല. പക്ഷെ അവർ തമ്മിൽ പൂർണ്ണം ഉപയോഗിക്കുന്ന സമയത്ത് അങ്ങനെ വളരെ ഹാർഷായിട്ടുണ്ടാവും. മറ്റുള്ള രീതിയിൽ അവർക്ക് വളരെ ഫ്രണ്ട്ലിയാണ്.
ഫീമെയിൽസ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടും. അത് ഈ ഭക്ഷണത്തിന്റെ ഒരു സമയത്ത് മാത്രമാണ്.
തീർച്ച അതെ, ഭക്ഷണ സമയം അതേപോലെ അണയിരിക്കുന്ന കോഴിനെ പുറത്തെടുത്ത് വിടുന്ന സമയത്ത് ആ സമയങ്ങളിലൊക്കെ കുറച്ചിങ്ങനെ അടികൂടാറുണ്ട്.
ആ ആ ആ. അല്ലാതെ ഇപ്പൊ റെഗുലറായി കൊത്തി കൊല്ലി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പക്ഷെ മേല് തമ്മിൽ അടിച്ച് ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ തമ്മിൽ തമ്മിൽ അടിച്ചിട്ട് മറിക്കാനുള്ള സാധ്യതയുണ്ട്.
ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഒരു വീട്ടിൽ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു മെയിലൊക്കെ വളർത്തുക, ബാക്കി ഫീമെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ.
അതെ, ഒരു മേലിന് 5 ഫീമെയിൽ എന്നുള്ള കണക്ക് വളർത്താം. അതിൽ കൂടുതൽ മേല് വളർത്തുന്ന അനുസരിച്ച് ഫീമെയിലിന്റെ എണ്ണം കൂടുതലായിരിക്കണം.
ശരി ശരി.
എന്നാലും നമ്മൾ ശ്രദ്ധിക്കണം. പുതിയ മേലുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
അതെ അതെ.